നല്ല മഴയല്ലേ?
ഉം. ആ പിന്നെ ഇക്ക, അടുത്ത ആഴ്ച എന്റെ കല്യാണമല്ലേ?
ഉം. ഉവ്വ.
എനിക്കാണ് ഈ ഭാര്യയെ കുറിച്ചിട്ട് വലുതായിട്ടൊന്നും അറിയില്ല.
ആ.
ഇക്ക പിന്നെ കല്യാണം കഴിച്ചല്ലേ? അപ്പൊ ജീവിതത്തിലോട്ടൊരു പെണ്ണ് വരുന്നതിനെ കുറിച്ച് ഇക്കാന്റെ അഭിപ്രായം എന്താ?
ഉം. എടാ, ഒരു പെണ്ണ് നമ്മുടെ ജീവിതത്തിൽ വന്നാൽ നമുക്ക് അവള് സമയത്തിന്റെ വില എന്താണെന്ന് മനസ്സിലാക്കി തരും, അറിയോ? എടി സുമ, നീ ഒമ്പത് മണിക്ക് എത്തണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഒരു പത്ത് മണിയെങ്കിലും താ. ഉ, പത്ത് മണിക്ക് ഞാൻ എത്തിയിരിക്കും, ഇതെന്റെ വാക്കാ. പിന്നെ നമ്മുടെ സുഹൃത്തുക്കളുടെ വില അതും അവള് മനസ്സിലാക്കി തരും. എ- എന്റെ കബീർ, നീ ഫോറം മോളല്ല ലുലു മോളിൽ പോവാന്ന് പറഞ്ഞാലും എ- എനിക്ക് സമയമില്ല, എനിക്ക് വേറെ പോകാനുണ്ട്. എടാ, ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. ആ ശരി. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലളിയാ നിന്റെ കൂടെ വന്നെന്ന് പറഞ്ഞാ ആ പിശാച് എന്നെ എടുത്തിട്ട് കോട്ടയും. ഉഫ്. അതുപോലെ തന്നെ നമ്മളെ പെട്ട അവള് നമ്മളെ സഹായിക്കും.
ഉം.
എടി, എനിക്ക് സ്വർണം കേൾക്കാൻ നീ മാത്രമല്ലേ ഉള്ളൂ. ആൽപ്പിച്ച് പിച്ചി. ഓ, കറക്റ്റ് സമയത്ത് ഞാൻ തിരിച്ചടച്ചോളാം, പോരെ? ശരി. ഹും. ഒരു പവൻ വിൽക്കണമെങ്കിൽ എന്തെല്ലാം സഹിക്കണം.
ആ കല്യാണത്തിന് ശേഷമുള്ള ലൈഫാ ഒരു അടിപൊളി ലൈഫല്ലേ? കുറച്ച് നേരത്തെ കെട്ടണ്ടായിരുന്നല്ലേ ഇക്ക?
ഓ ഓ അതെ.
എനിക്ക് കുറച്ച് പോവാനുള്ളത്, ഞാൻ പൊക്കോട്ടേക്ക്.
ശരി.
ശരി എന്നാ കാണാവേ.
ആ ആ കണ്ടറിയാം എന്താ സംഭവിക്കാൻ പോണേ.